അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ടേപ്പാണ്, നമ്മൾ തുണി അളക്കുന്ന ടേപ്പ്. അപ്പം ഈ ടേപ്പ് തകിട് ഭാഗം, ഒരു തകിടിൽ നിന്ന് അപ്പുറത്തെ സൈഡ് വരെ ഒരു ടേപ്പ് എന്ന് പറയുന്നത് 1.5 മീറ്ററാണ്. അതാ ഇപ്പുറത്തെ തകിട് വരെ ഉണ്ട്. അപ്പോൾ 1.5, 1.50 എന്ന് പറയുന്നത് 1.5 മീറ്റർ. ഒരു ടേപ്പ് എന്ന് പറയുന്നത് 1.5 മീറ്റർ. അപ്പോൾ എഴുതാണ്ട ഇഞ്ചും ഉണ്ട് സെൻറ്റിമീറ്ററും ഉണ്ട്. ഇതിപ്പുറത്തെ സൈഡ് ഇഞ്ച്, വലിയ അക്ഷരങ്ങളൊക്കെ ഇഞ്ചാണ്. നമ്മുടെ ചുറ്റളവെടുക്കുന്നത്, ശരീരത്തിൻ്റെ അളവെടുക്കുന്നത്, ചുറ്റളവ് എടുക്കുന്നത് മറ്റേ ഇഞ്ചാണ്, സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് 1 മീറ്റർ എങ്ങനെ അളക്കുന്നതെന്ന് നോക്കാം. തുണി എടുക്കും, നമ്മൾ പറയും 1 മീറ്റർ തുണി വേണമെന്ന് പറയുന്നത് 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ. 100 സെൻറ്റിമീറ്റർ. ഇപ്പം തയ്യക്കാർക്ക് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം അറിയാവുന്നതാണ്. ഇപ്പം അറിയാൻ വയ്യാത്തവർക്കാണ് ഈ പറഞ്ഞു തരുന്നത്. 100 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 1 മീറ്ററാണ്. 39 ഇഞ്ച് അത് വരും. 39 ഇഞ്ച്, ആ വലിയ അക്കം കൊടുത്തേക്കുന്നത് 39. 100 എന്ന് പറയുന്നത് 1 മീറ്റർ. ഇനി 1 10 ആണ്, 1 10, 1 15. നമ്മൾ തുണി അളക്കുമല്ലോ, 1 10 വേണം, 1 20 വേണം, 1 1.5, 1.25, 1.5 മീറ്റർ ആണ്ടാ. ഇതേമാതിരി 1.5 മീറ്റർ എടുക്കുമ്പോൾ ഒരു ടേപ്പിൻ്റെ അളവാണ് 1.5 മീറ്റർ എന്ന് പറയും. ഇനി വലിയ അക്കം എന്ന് പറയുന്നത് 1 2 3 വലുത് നമ്മുടെ ചുറ്റളവ്, നെഞ്ചിൻ്റെ, കൈയുടെ ഇറക്കം, കാലിൻ്റെ ഇറക്കം, അങ്ങനെ എടുക്കുന്ന വണ്ണം എടുക്കുന്നത്, ഇറക്കം എടുക്കുന്നതൊക്കെ. അപ്പോൾ 59 60 ഇഞ്ചാണ് ഒരു പിന്നെ ടേപ്പിന് വരുന്നത്. അപ്പോൾ ഈ തകിട് കിടക്കുന്നത് കൊണ്ട് കാണാൻ പറ്റത്തില്ല. പിന്നെ ഇനി 2.5 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് 1 ഇഞ്ചാണ് വരുന്നത്. 2.5 സെൻറ്റിമീറ്റർ 1 ഇഞ്ചാണ്. 1 ഇഞ്ചിൻ്റെ അടയാളത്തിൽ 2.5 സെൻറ്റിമീറ്റർ വരും. അപ്പം 2 ഇഞ്ചെന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്ററാണ് വരുന്നത്. 5 സെൻറ്റിമീറ്ററാണ് എടുക്കുന്നത്. അങ്ങനെ അങ്ങനെ അങ്ങ് പോവും. 1 2.5 സെൻറ്റിമീറ്റർ വീതം അടയാളം ചെയ്ത് പിന്നെ അധികം ഇട്ട് പോകണം ബാക്കിയുള്ള. ഇനി നമുക്ക് വലിയ അളവ് എടുക്കാം. ഇതാണ്ടേ അര, ഈ തകിടിൻ്റെ ഭാഗത്ത് അര ഇഞ്ചാണ് കാണുന്നത്. അര, മുക്കാൽ, 1. അത് കഴിഞ്ഞ് താണ്ടേ അപ്പം അര, മുക്കാൽ, ഒരിഞ്ച്, ഒരിഞ്ചായി. ഇനി 1.25, 1.5, 1.25 എന്ന് പറയുന്നത് ചെറിയൊരു വര. അത് കഴിയുമ്പോൾ ഒരു വര കഴിഞ്ഞിട്ട് 1.5, പിന്നെ 1.75, 2 ഇഞ്ച്. അപ്പോൾ 2.25, 2.5, 2.75, 3 ഇഞ്ച്. ഇങ്ങനെയാണ് ടേപ്പിൻ്റെ അളവ് കൊടുത്തേക്കുന്നത്. 2, 1.25, 1.5, 1.75, 2. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരും.